കുന്നംകുളത്തിന് തൊട്ടടുത്തുള്ള ഒരു അടിപൊളി സ്പോട്ടിലേക്കാണ് ഇന്നത്തെ നമ്മുടെ യാത്ര. വെറും പത്ത് രൂപയുടെ ഒരു ടിക്കറ്റ് എടുത്തിട്ട് നമുക്ക് ചെല്ലാൻ പറ്റുന്ന നല്ലൊരു അടിപൊളി സ്ഥലം തന്നെയാണിത്. kalashamala eecotourism എന്ന പേരിലാണ് ഈ ഒരു സ്ഥലം അറിയപ്പെടുന്നത്. അങ്ങനെ നമ്മൾ ടിക്കറ്റൊക്കെ എടുത്തിട്ട് ഈ ഒരു സ്ഥലത്തേക്ക് കയറാൻ പോവുകയാണ്. വളരെ വ്യത്യസ്തമായിട്ടുള്ള ഒരു ഗേറ്റാണ് നമുക്കിവിടെ കാണാൻ പറ്റുക. പണ്ട് അഗസ്ത്യമുനി തപസ്സിരുന്നിരുന്ന ഒരു സ്ഥലമായതുകൊണ്ടായിരിക്കണം ഇങ്ങനെ ഒരു ഗേറ്റ് ഇവിടെ വരാൻ കാരണം. വ്യൂ പോയിന്റിലേക്ക് പോകാനുള്ള ബോർഡുകൾ അവിടെ തന്നെ വെച്ചിട്ടുണ്ട്. അതിന് പുറമെ ലെഫ്റ്റ് സൈഡിലായിട്ട് നമുക്ക് കുട്ടികൾക്കായിട്ടുള്ള പാർക്കും കാണാൻ പറ്റും. നമ്മളിവിടെ വരാനുള്ള മെയിൻ ഉദ്ദേശം ഇവിടെയുള്ള ഒരു നരിമട കാണാനാണ്. പല സിനിമകളുടെയും ഷൂട്ടിംഗ് ലൊക്കേഷനും കൂടെയാണ് ആ ഒരു ഗുഹ. കാണുമ്പോൾ കുറച്ച് കാടും പൊന്തയും പിടിച്ചിട്ടുള്ള ഒരു ഏരിയ ആണെങ്കിലും ഫാമിലിയായിട്ട് വരികയാണെങ്കിലും ഇവിടെ വളരെ സേഫായിട്ട് നമുക്ക് ഈവനിങ് അടിച്ചു പൊളിക്കാൻ പറ്റും. അങ്ങനെ നമ്മുടെ വ്യൂ പോയിന്റിലുള്ള ആ ഗുഹയുടെ അടുത്തേക്ക് നമ്മൾ എത്തിയിട്ടുണ്ട്. നമുക്ക് ഇറങ്ങാൻ പറ്റുന്ന തരത്തിലുള്ള ഒരു ഗുഹയാണ് ഈ കാണുന്നത്. ഇതിൻ്റെ തൊട്ടപ്പുറത്തായിട്ട് നല്ലൊരു അടിപൊളി വ്യൂ പോയിന്റും അതുപോലെ നരിമടയും നമുക്ക് കാണാൻ പറ്റും. ആ ഗുഹയ്ക്കകത്തേക്ക് ഇറങ്ങി ചെന്നാൽ നമുക്ക് മുകളിലേക്ക് നോക്കിയാൽ ആകാശം കാണുന്ന തരത്തിലുള്ള വേറെ ഒരു പൊത്തും കൂടെ നമുക്ക് കാണാൻ പറ്റും. പ്രകൃതിയുടെ മനോഹരമായിട്ടുള്ള ഒരു നിർമ്മിതിയാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. ഇതാണ് നമ്മുടെ ആ വ്യൂ പോയിന്റ്. ഇവിടെയുള്ള ചെടികളും അതുപോലെ ആ പൂക്കളും എല്ലാം കാണാൻ നല്ല രസമാണ്. വൈകുന്നേരങ്ങളിൽ ഈ ഒരു പാറപ്പുറത്ത് വന്ന് ഇരുന്നാൽ തന്നെ മതി, നമുക്ക് വളരെ വലിയൊരു പോസിറ്റീവ് എനർജിയാണ് കിട്ടുന്നത്. അത്ര നല്ല കാഴ്ചയും അതുപോലെ തന്നെ വളരെ നല്ലൊരു അന്തരീക്ഷമാണ് നമുക്കിവിടെ ഉള്ളത്. നമ്മളിവിടെ വന്ന് ഇങ്ങനെ നിൽക്കുമ്പോൾ ഇതിനടിയിൽ ഒരു നരിമടുള്ള കാര്യം അറിയാനേ പറ്റില്ല. ചില സ്ഥലങ്ങളിൽ ചെറിയ ചെറിയ കുഴികളിൽ ഇപ്പോഴും വെള്ളം കെട്ടി നിൽക്കുന്നുണ്ട്. എന്തായാലും നമുക്ക് ആദ്യം നമ്മുടെ ഗുഹയ്ക്കകത്ത് ഒന്ന് ഇറങ്ങി നോക്കാം. ഒന്ന് തല കുനിച്ചുകൊണ്ടാണ് നമുക്ക് ഈ ഗുഹയ്ക്കകത്തേക്ക് കയറാൻ പറ്റുള്ളൂ. പക്ഷെ ഇറങ്ങി ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് ശരിക്കും നിൽക്കാനുള്ള സ്പേസ് അതിനകത്തുണ്ട്. മുകളിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ആകാശം കാണുന്നതുകൊണ്ട് തന്നെ അത്യാവശ്യം വെളിച്ചം ഈ ഗുഹയ്ക്കകത്തുണ്ട്.
ഹലോ. <laughs>
ഇനി നമ്മൾ ആ വ്യൂ പോയിന്റിന് താഴെയുള്ള നരിമട കാണാൻ വേണ്ടി പോവുകയാണ്. കുറച്ച് പൊന്ത പിടിച്ചിട്ടുള്ള വഴി കൂടെ നടന്നു കഴിഞ്ഞാൽ പണ്ട് കുറുനരികളൊക്കെ താമസിച്ചിരുന്ന ആ നരിമട നമുക്ക് കാണാൻ പറ്റും. ആ നരിമട കാണുമ്പോൾ പഴയ ഏതൊക്കെയോ സിനിമകൾ നമുക്ക് ഓർമ്മ വരും.
നരിമടയ്ക്ക് അകത്ത് കയറി കഴിഞ്ഞാൽ കുറേ പുല്ലൊക്കെ പിടിച്ചിട്ടുള്ള ഭാഗങ്ങളും അതുപോലെ നനവുള്ള മണ്ണാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. പുറത്ത് എത്ര വെയിലാണെങ്കിലും നമുക്ക് നല്ല തണുത്ത കാലാവസ്ഥയാണ് അകത്തുള്ളത്. ഇതിൻ്റെ ഉള്ളിലൂടെയുള്ള വഴി നമ്മൾ നേരത്തെ മുകളിൽ ഇറങ്ങിയിട്ടുള്ള ആ ഗുഹയ്ക്കകത്തേക്ക് പണ്ട് കാലത്ത് എത്തിയിരുന്നു. ഇപ്പോൾ ആകെ മണ്ണ് മൂടിയിട്ട് നമുക്ക് അപ്പുറത്തേക്ക് കടക്കാൻ പറ്റാത്ത തരത്തിലാണ് ഉള്ളത്. നരിമട കാണാൻ താഴത്തേക്ക് ഇറങ്ങാൻ കുറച്ചുകൂടെ എളുപ്പമുള്ള വഴി ഈ വലത്ത് ഭാഗത്ത് കൂടെ ഉള്ളതാണ്. രണ്ടര ഏക്കറിന് മുകളിലുള്ള ഒരു സ്ഥലമാണ് ഇവിടെ നമുക്ക് പരന്ന് കിടക്കുന്നത്. വളരെ അടിപൊളിയായിട്ട് നമുക്ക് ഈവനിങ് ഒക്കെ സ്പെൻഡ് ചെയ്യാനും അതുപോലെ തന്നെ പ്രകൃതിയുടെ ആ ഒരു ഭംഗിയൊക്കെ ആസ്വദിച്ചിട്ട് നമുക്കിങ്ങനെ പ്രകൃതിയിലേക്ക് നോക്കിയിരിക്കാനും പറ്റിയിട്ടുള്ള നല്ലൊരു അടിപൊളി സ്പോട്ടാണിത്. വല്ലാതെ തിരക്കും അതുപോലെ ഒച്ചപ്പാടും ബഹളമൊന്നും ഇല്ലാത്ത നല്ലൊരു അടിപൊളി സ്ഥലമാണ്. അങ്ങനെ നമ്മളിവിടുന്ന് യാത്ര തിരിക്കുകയാണ്. അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് പെട്ടെന്ന് തന്നെ കാണാം.